പൂർവ്വ സൈനിക സംഘർഷ സമിതി കേരളയുടെ ചിറയിൻകീഴ് താലൂക്ക് രൂപീകരണം നടന്നു. ആറ്റിങ്ങൽ മാമം കരയോഗ ഹാളിൽ നടന്ന പരിപാടി സ്റ്റേറ്റ് പ്രസിഡന്റ് ജോർജ് എൻ ടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചിറയിൻകീഴ് ഇല്ലെങ്കിൽ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൻ്റെ രണ്ടാമത്തെ യൂണിറ്റ് രൂപീകരിക്കുന്നു PSSയുടെ. നിങ്ങൾക്കറിയാം, നമ്മൾ വർഷങ്ങളായി, ഇപ്പം ഞാനും 89-ൽ റിട്ടയർഡായി വന്നാണ്. അതിനുശേഷം ഞാൻ ബാങ്കിൽ കയറി ഒരു 23 വർഷം 7 മാസം അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം തിരിച്ച് ഇപ്പോൾ ജോലിയിലൊന്നുമില്ല, അറിയാലോ, നമുക്ക് പെൻഷൻ, രണ്ട് പെൻഷൻ കിട്ടുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. അല്ലാത്ത കുറേ സമൂഹം നമ്മുടെ ഇടയിൽ, നമ്മുടെ കൂട്ടത്തിൽ പട്ടാളത്തിലെ കാരുണ്ട്. അപ്പം അവരുടെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. എന്നാൽ എല്ലാം ഉണ്ട് താനും. 10-60 സംഘടനകൾ നമ്മുടെ സ്റ്റേറ്റിൽ എക്സ് സർവീസ്മാന് വേണ്ടി മാത്രമുണ്ട്. പക്ഷെ എന്ത് ചെയ്യണു, എന്താണ് അവർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജീവനുള്ള ഒരു സംഘടനയായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഈ ഗതിയിലോട്ട് വരില്ലായിരുന്നു. 70% ബേസിക് പേയുടെ പെൻഷനായിരുന്നു നമുക്ക് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത്, ഓർക്കണം, 73-ന് മുമ്പ്. 73-ന് ശേഷം ശമ്പള കമ്മീഷൻ, ഡിഫൻസിന് വേണ്ടിയുള്ള ശമ്പള കമ്മീഷൻ എടുത്തു കളഞ്ഞു. 8 മണിക്കൂർ പണിയെടുക്കുന്ന സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയുടെ ശമ്പളത്തിൻ്റെ കൂടെയും അവരുടെ ബഡ്ജറ്റിൻ്റെ കൂടെയും നമ്മുടെ ബഡ്ജറ്റ് ചേർത്തു, നമ്മൾക്ക് 50% ആക്കി കുറച്ചു. ഓഫീസേഴ്സിനും അതേമാതിരി തന്നെ മറ്റുള്ളവർക്കും വേണ്ട ബെനിഫിറ്റ് കൊടുത്ത് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിക്ക് പെൻഷൻ കൂട്ടി. അപ്പം ഇങ്ങനെ പല വിധത്തിലും. പക്ഷെ അന്നും സംഘടനകളുണ്ട് നമുക്ക് വേണ്ടി. പക്ഷെ ഇതിൻ്റെയൊക്കെ തലപ്പത്ത് ഓഫീസേഴ്സാണ്. അപ്പം ഈ ഓഫീസേഴ്സ് തലപ്പത്തിരിക്കുന്നിടത്തോളം കാലം നമ്മളൊക്കെ പട്ടാളത്തിലെ ജീവിതത്തിൽ സാവധാനം നിന്നും സാവധാനം വിശ്രാമം പറഞ്ഞ് അവർ പറഞ്ഞ ഹുക്കം അതേപടി അനുസരിച്ച് ജീവിച്ച് പോകുന്ന ഒരു ചിന്തപ്പാടാണ് നമ്മൾ പോന്നതിന് ശേഷം നമ്മുടെ മനസ്സിലുള്ളതെന്ന് നമുക്കിപ്പോഴും കാണാം.
സെക്രട്ടറി ബാലചന്ദ്രൻ, സ്റ്റേറ്റ് കോർഡിനേറ്റർ പുരുഷോത്തമൻ, അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് അജികുമാർ, ജില്ലാ സെക്രട്ടറി പുഷ്പാംഗദൻ, ട്രഷറർ കബീർദാസെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ.
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.